ഇപ്പോൾ വാർത്തയോട് പ്രതികരിക്കാൻ ശ്രീ പി സി വിഷ്ണുനാഥും. ശ്രീ പി സി വിഷ്ണുനാഥ്, ഇപ്പോൾ സഭയിൽ നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ നക്ഷത്രം ഒഴിവാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിക്കാനിരിക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട RSS ADGP കൂടിക്കാഴ്ച, തൃശൂർ പൂരം തുടങ്ങിയ വിഷയങ്ങൾ, ഇതിന്റെയൊക്കെ നക്ഷത്ര ചിഹ്നം ഒഴിവാക്കുന്നതിനോട് നിങ്ങൾക്കിനി എങ്ങനെ പ്രതികരിക്കാനാവും? സഭയിൽ ചോദ്യം, സഭയിൽ മറുപടി എന്നുള്ളത് ഒഴിവാക്കപ്പെടുകയല്ലേ?
ഈ നക്ഷത്ര ചിഹ്നം ഉള്ള ഈ സ്റ്റാർ ക്വസ്റ്റ്യൻ മാത്രമാണ് നമുക്ക് സഭയിൽ റേസ് ചെയ്യാൻ പറ്റുക.
അതെ,
അങ്ങനെ സഭയിൽ റേസ് ചെയ്യപ്പെടുകയും അതിന് സഭയിൽ തന്നെ ബന്ധപ്പെട്ട മന്ത്രി മറുപടി നൽകുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചോദ്യങ്ങൾ അത് ഈ സ്റ്റാർ ക്വസ്റ്റ്യന്റെ കാറ്റഗറിയിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞത് ഒന്ന് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളുടെ ലംഘനം എന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. ജനങ്ങൾ ചോദിക്കാൻ ആവശ്യമുള്ള അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ അവർക്ക് വേണ്ടി ചോദിക്കാനാണ് പ്രതിപക്ഷത്തെ നിയമസഭയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പൊ അത് ജനങ്ങളുടെ അവകാശത്തിന്റെ ലംഘനമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. ഇപ്പൊ അത് മാത്രമല്ല, സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇനി അത് അൺസ്റ്റാർഡ് ആണെങ്കിൽ പോലും വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു എന്ന മറുപടി നൽകി വിവരം നൽകാതിരിക്കുന്ന ഒരു സമീപനവും സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിലാണ് അവർക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ ഗണത്തിലേക്ക് പെടുത്തി മാറ്റിയിരിക്കുന്നത്.
ഇതിനിപ്പോൾ നിങ്ങൾക്ക് പ്രതിപക്ഷം എന്ന നിലയ്ക്ക് എന്ത് ചെയ്യാനാപ്പം? സ്പീക്കർക്ക് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നു പ്രതിപക്ഷ നേതാവ്. അതിലപ്പുറം പിന്നെ ഈ വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ പറ്റാത്ത രീതിയാവില്ലേ, സ്ഥിതിയാവില്ലേ?
സെക്രട്ടേറിയറ്റ് എല്ലാ കാലത്തും ഒരു നിഷ്പക്ഷത സൂക്ഷിക്കാറുണ്ട്. അതാണല്ലോ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. അപ്പം ഇത് ഇപ്പൊ സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിരിക്കുന്നത് ആ തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ പോലും ഇവിടെ ലംഘിക്കപ്പെടുന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ.
ഉവ്വ്.
അതായത് നിയമസഭാ സെക്രട്ടേറിയറ്റ് പുലർത്തിയിരുന്ന ഒരു നിഷ്പക്ഷതയുണ്ട്. അപ്പോൾ അതൊരു കീഴ്വഴക്കമാണ് എല്ലാ കാലത്തും. അപ്പൊ അതിന്റെ ഒരു ലംഘനവും കൂടിയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോ സ്റ്റാർ ക്വസ്റ്റ്യൻസ് മാറ്റി അത് അൺസ്റ്റാർ ക്വസ്റ്റ്യനിലേക്ക് മാറ്റിയെങ്കിൽ പോലും ഈ ബുദ്ധിമുട്ടുണ്ടാകുന്ന, സർക്കാരിന് പ്രയാസമുണ്ടാകുന്ന ചോദ്യങ്ങളൊന്നും തന്നെ നിശബ്ദമാക്കപ്പെടുകയില്ല. നിയമസഭ അനുവദിക്കുന്ന മറ്റ് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളിൽ കൂടി ഈ ചോദ്യങ്ങൾ സഭയിൽ ഞങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും.
ശരി, വളരെ നന്ദി പി സി വിഷ്ണുനാഥ് പ്രതികരിച്ചതിന്. സ്റ്റാർ ക്വസ്റ്റ്യൻസ് അൺസ്റ്റാർഡ് ആക്കിയതിനെ കുറിച്ചുള്ള പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണമാണ്, MLA-മാരുടെ.